സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ കണ്ടു. വീട് ഭാഗം വെക്കുന്നതിനിടയിൽ സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ നല്ല കൈക്കരുത്തുള്ള ഒരു മകൻ സാധുവായ ഒരച്ഛനെ ക്രൂരമായി ഇടിച്ചും തൊഴിച്ചും മർദ്ദിക്കുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വീഡിയോ. അന്ന് രാത്രിയിൽ എനിക്ക് സ്വസ്ഥമായി സമാധാനപൂർണമായി ഒന്നുറങ്ങുവാൻ കഴിഞ്ഞില്ല. കാരണം നാം ഒന്ന് ചിന്തിക്കേണ്ടത്, ആ മകനെ ആ അമ്മ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ ആ അച്ഛൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ആ മകനെ അമ്മ പ്രസവിച്ചു. പല്ല് പൊടിച്ചു വരുന്നതും നടക്കാൻ പഠിപ്പിച്ചതും നട്ടലിനും കൈക്കും കൈക്കരുത്തും നൽകിയത് ആ അച്ഛനാണ്. സ്വന്തം വയറൊട്ടിക്കൊണ്ട് മക്കളെ പോറ്റി വളർത്തി പ്രായാധിക്യത്തിൻ്റെ അവശതയിൽ ശാരീരികമായി മാത്രമല്ല അവർ തളരുന്നത്, മാനസികമായ വല്ലാത്ത തളർച്ചയിലും ആ അച്ഛനെ അടിച്ചും ഇടിച്ചും ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന ആ വീഡിയോ മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനെയും സങ്കടപ്പെടുത്തുകയും ഉറങ്ങാൻ കഴിയാത്ത ഒരു രാത്രിയായത് മാറും. നമ്മളൊക്കെ പച്ചയായ മനുഷ്യരാണ്. സഹജീവികളോടും സമസൃഷ്ടികളോടും കരുണയും സ്നേഹവുമൊക്കെ ഉള്ളവരാണ് മലയാളികൾ. പലപ്പോഴും ഒരു ജീവന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ, ഒരു ചെറിയ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പതിനെട്ടും ഇരുപതും കോടി രൂപ ആഴ്ചകൾ കൊണ്ട് സ്വരൂപിച്ചവരാണ് മലയാളികൾ. പക്ഷെ വൈകാരികമാകുന്ന ചില സന്ദർഭങ്ങളിൽ അച്ഛനെയും അമ്മയെയും താറടിക്കുന്ന, സ്വന്തം ജന്മം നൽകിയ മാതാവിനെ ഉപദ്രവിക്കുന്ന, പോറ്റി വളർത്തിയ പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഇത്തരം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുമ്പോൾ പുതുതലമുറയ്ക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നത്? നമ്മുടെയൊക്കെ വളർന്നു വരുന്ന മക്കൾക്ക് എന്ത് മാതൃകയാണ് അതിൽ നിന്ന് കിട്ടുന്നത്? ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഹോട്ടലിൽ കഴിക്കാനിരിക്കുമ്പോൾ ഭക്ഷണം കൊണ്ടുവരാൻ സ്വല്പം വൈകി. ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ടേബിളിൽ രണ്ട് ചെറുപ്പക്കാരാണ്. അവരുടെ സംസാരം ഞാനൊന്ന് ശ്രദ്ധിച്ചു. അതിലൊരു ചെറുപ്പക്കാരൻ പറഞ്ഞത്, അച്ഛനും അമ്മയും എനിക്ക് സ്വത്തൊന്നും ഓഹരി വെച്ചില്ല, പെങ്ങടെ കല്യാണവുമായി ബന്ധപ്പെട്ട് അതെല്ലാം പെങ്ങക്ക് കൊടുത്തു. തൊട്ടടുത്തിരുന്ന സുഹൃത്ത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം, പക്ഷേ അച്ഛൻ ആരോഗ്യത്തോടെ വളർത്തിയല്ലോ. അമ്മ തന്ന മുലപ്പാലിൻ്റെ ശക്തിയിലാണ് നമ്മൾ നട്ടെല്ല് നിവർത്തി നിൽക്കുന്നത്, നാം പണിയെടുത്ത് ജീവിക്കുന്നത്. ഞാൻ സ്വന്തമായി അധ്വാനിച്ചിട്ട് എൻ്റെ സ്വന്തം ക്യാഷ് കൊണ്ട് ഞാനൊരു വീട് നിർമ്മിച്ചിട്ട് ആ വീട്ടിലാണ് എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ താമസിപ്പിക്കുന്നത്. ഇത്തരം നമ്മുടെ മനസ്സിനെ മാനസികമായി വല്ലാതെ സംഘർഷഭരിതമാക്കുന്ന ഈ കാലഘട്ടം വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ നമ്മുടെ അച്ഛനെയും അമ്മയെയും പരിചരിക്കുന്നത് അവർ കണ്ടു വളരണം, അവർ കേട്ടു വളരണം. എൻ്റെ പിതാവ് കോവിഡാനന്തരം ഷോപ്പൊക്കെ അവധിയായിരുന്നു. ഒരു വർഷക്കാലം പുറത്തോട്ടൊന്നും ഇറങ്ങാൻ കഴിയാതെ വന്നപ്പോൾ പത്തെഴുപത്തഞ്ച് വയസ്സുള്ള എൻ്റെ പിതാവ്, അദ്ദേഹത്തിന് ആദ്യമായി നഷ്ടപ്പെട്ടത് ഓർമ്മകളാണ്. എൻ്റെ മകള് പിതാവിൻ്റെ റൂമിൽ പോയിരുന്നാണ് പഠിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ പിതാവിനോട് സംസാരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യും. എന്നോട് വന്ന് ആ മകള് പറഞ്ഞത്, ഉപ്പാക്ക് ഒരു കാര്യം തന്നെ പത്തും പതിനഞ്ചും പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹം വർഷങ്ങൾ കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രഷറിൻ്റെ ഗുളിക സ്ഥിരമായി കഴിക്കാറില്ല. ഈ ഓർമ്മയിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകും. അവിടെ ഓർമ്മയോടുകൂടി അച്ഛനും അമ്മയ്ക്കും വേണ്ടുന്ന മരുന്ന് ഒരുപക്ഷെ എടുത്തു കൊടുത്തിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ സ്ട്രോക്ക് വന്ന് ഒരു ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ ലോകത്ത് നമ്മെ വിചാരണ ചെയ്തില്ലെങ്കിലും മരണാനന്തരം ഒരു ലോകമുണ്ടെങ്കിൽ അതിന് നാം ഉത്തരം പറയേണ്ടി വരും. അച്ഛനെയും അമ്മയെയും സ്നേഹിക്കുന്ന ഹൃദയവിശാലതയുള്ള നന്മ നിറഞ്ഞ മക്കളായി, നല്ല മനുഷ്യരായി, മക്കൾക്ക് മാതൃകയുള്ള നല്ല പിതാക്കന്മാരായി, സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലവരായി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.